സി പി I പങ്കെടുക്കും, ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
അതായത് സി പി എം കൊടുക്കുന്ന വില കൂടിയ ബിസ്ക്കറ്റും കഴിച്ച് ഒരു വശത്ത് മിണ്ടാതിരുന്നു കൊള്ളണം സി പി ഐ എന്നാണോ താങ്കൾ പറയുന്നത്?
മറ്റിതര അനിതര സാമഗ്രികളുടെയും നിർമ്മാണ പ്രവൃത്തികൾ ഒരു ഫാക്ടിനെ സമീപിക്കുമ്പോൾ ആ ഫാക്ട് അത്തരത്തിൽ തന്നെ ജ്വലിച്ചു നിൽക്കും.
എങ്കിൽ പിന്നെ എന്തിനായിരുന്നു ഈ കാലം അത്രയും ഈ എതിർപ്പ്? താങ്കൾ ഇപ്പോൾ പറഞ്ഞത് തൊട്ടു മുമ്പ് പറഞ്ഞ കാര്യമല്ല അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ. താങ്കൾ തൊട്ടു മുൻപ് പറഞ്ഞ എന്താണ്?
അവിടെയാണ് പ്രശ്നം.
അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ, മന്ത്രിസഭയെ വഞ്ചിച്ച് മുന്നണിയെ ഇരുട്ടത്ത് നിർത്തി സ്വന്തം പാർട്ടി കേന്ദ്ര നേതൃത്വത്തെ പോലും അറിയിക്കാതെ തിടുക്കത്തിൽ പോയി ഒരു കരാറിൽ ഒപ്പിടുന്നു, എന്തിന് എന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നു. വാസ്തവത്തിൽ അതിനെല്ലാം അപ്പുറത്തേക്ക് അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ, ഈ നിലപാടിലൂടെ ദേശീയ വിദ്യാഭ്യാസ പദ്ധതി അംഗീകരിക്കുന്നതിലൂടെ ദേശീയ തലത്തിൽ ഉയർത്തിയ ഇടതു ബദൽ എന്ന ആശയം തന്നെ പരിഹാസ്യമായി മാറിയില്ലേ കേരളത്തിലെ സി പി എമ്മിന്റെ നിലപാടുകൊണ്ട്?
നിഷ, ഇപ്പോ C P I C P M തമ്മിൽ വലിയൊരു രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് വരുത്തി തീർക്കാനോ ബോധപൂർവം അങ്ങനെ ഒരു ശ്രമവുമാണ് കേരളത്തിൽ നടന്നുകൊണ്ടേയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് സി പി ഐയുടെ ദേശീയ എക്സിക്യൂട്ടീവിൽ നിന്ന് ആ വലിയ തോതിൽ ഹിമാലയത്തോളം വളർന്ന രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് മുപ്പത്തിരണ്ട് ദേശീയ കൗൺസിൽ അംഗങ്ങൾ പാർട്ടിയിൽ നിന്ന് വിട്ടുവന്ന് സി പി എം രൂപീകരിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലായിരുന്നു സി പി എമ്മിന്റെ രൂപീകരണമെങ്കിലും അതിലെ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസത്തിന്റെ ധാര എന്ന് പറയുന്നത് ഇന്ത്യയിലെ യാഥാർത്ഥ്യങ്ങളോട് എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ സമീപിക്കേണ്ടത് എന്ന വലിയ ചോദ്യത്തിന്റെ പാർട്ടി പരിപാടി സംബന്ധിച്ചിട്ടുള്ള അഭിപ്രായ വ്യത്യാസമായിരുന്നു. പക്ഷെ അറുപത്തിനാലിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിന്റെ അവസാന കാലഘട്ടം എത്തുമ്പോൾ കേരളത്തിൽ സംഭവിച്ചത് ഇ എം എസ് പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിരുന്ന കാലത്താണ് കേരളത്തിൽ സംഭവിക്കുന്നത്. ആ സി പി ഐയും സി പി എമ്മും ചേർന്നുകൊണ്ട് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന വലിയൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഒരു കൂട്ടുകക്ഷി മുന്നണിക്ക് രൂപം നൽകുന്നു. അതിന്റെ നാൽപ്പത്തിയാറാമത്തെ വർഷത്തിലാണിപ്പോൾ പലപ്പോഴും സി പി ഐ കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ ഇടതു വ്യതിയാനങ്ങൾക്ക് നേരെ ശക്തമായ നിലപാടെടുത്തിട്ടുള്ള പാർട്ടിയാണ്. ഇത് പറയുമ്പോൾ പോലും സി പി ഐയുടെ കേരളത്തിലെ ഇന്നത്തെ സ്ഥിതി ദേശീയ നയത്തിന്റെയോ അല്ലെങ്കിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ വിരുദ്ധ ചേരിയിൽ അത് ഉയർത്തിവിടുന്ന ആശങ്കകളുടെ പ്രശ്നമല്ല എന്നാണ് ഞാൻ കരുതുന്നത്. അതിന് ഏറ്റവും ചെറിയൊരു ഉദാഹരണത്തിലൂടെ പറയാം. നമ്മുടെ വീടുകളിലൊക്കെ ചില പൂച്ചകളെ വളർത്താറുണ്ട്. നമ്മുടെ സ്വീകരണ മുറിയിലെ അതിഥികൾക്കായി വെച്ചിട്ടുള്ള വലിയ വില കൂടിയ കസേരകളിലൊക്കെ ഈ പൂച്ച വന്ന് വിശ്രമിക്കാറുണ്ട്. ആ പൂച്ച ഗ്രഹനാഥനോടൊപ്പം കിടപ്പുമുറിയിലും പലപ്പോഴും കിടക്കാറുണ്ട്. നല്ല ഭക്ഷണം, ഏറ്റവും വിലപിടിപ്പുള്ള ഭക്ഷണം, വില കൂടിയ കാറ്റ് ഫുഡൊക്കെ മേടിച്ച് ഈ പൂച്ചകൾക്ക് നാം പൂച്ചകൾക്ക് കൊടുത്ത് വളർത്താറുണ്ട്. വലിയ സ്നേഹ വാത്സല്യത്തോടെ പൂച്ചയെ നാം തലോടാറുണ്ട്, കരുതാറുണ്ട്. പക്ഷേ ഈ പൂച്ച ചിലപ്പോഴൊക്കെ തന്നെ ഗ്രഹനാഥനെ തന്നെ മാന്തുന്ന സ്വഭാവം കാണിക്കും. അത്തരത്തിലുള്ളൊരു നിലപാടാണ്. എവിടെ നിന്ന് ഈ കാറ്റ് ഫുഡ് വരുന്നു, അല്ലെങ്കിൽ അതിന് വില കൂടിയ ഭക്ഷണം എവിടെ നിന്ന് ലഭിക്കുന്നു എന്നത് പോലും തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിൽ അത് മാന്തുന്ന സ്വഭാവം കാണിക്കാറുണ്ട്. അത്തരത്തിൽ ചില സ്വഭാവങ്ങളാണ് ഇപ്പോൾ സി പി ഐ കാണിച്ചത് എന്നൊരു തോന്നലാണുള്ളത്. ഞാൻ വലിയ ശുഭാപ്തി വിശ്വാസത്തിലാണ് നാളെ സി പി ഐ പാർട്ടിയുടെ അല്ലെങ്കിൽ മന്ത്രിസഭയിൽ പങ്കെടുക്കില്ല എന്ന് കരുതുന്ന ഒരാളല്ല ഞാൻ.
അല്ല, മനസ്സിലായില്ല ശ്രീ അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ.
വലിയ ശുഭാപ്തി വിശ്വാസം സി പി I പങ്കെടുക്കും, ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
അതായത് സി പി എം കൊടുക്കുന്ന വില കൂടിയ ബിസ്ക്കറ്റും കഴിച്ച് ഒരു വശത്ത് മിണ്ടാതിരുന്നു കൊള്ളണം സി പി ഐ എന്നാണോ താങ്കൾ പറയുന്നത്? ഏതു തരത്തിലുള്ള നയവ്യതിയാനങ്ങൾ ഉണ്ടായാലും മിണ്ടാതെ കിട്ടുന്ന ബിസ്ക്കറ്റും കഴിച്ച് ഒരു മൂലയ്ക്ക് ഇരുന്നോളണം എന്നാണോ?
ഞാൻ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. ഈ ബിസ്ക്കറ്റ് വാങ്ങുന്ന പണം എവിടെ നിന്ന് ലഭിക്കുന്നു എന്ന് പൂച്ച തിരക്കാറില്ലല്ലോ. അതുപോലത്തെ സാഹചര്യത്തിലേക്ക് പോകരുത് എന്ന അർത്ഥത്തിലാണ് ഞാനത് സൂചിപ്പിച്ചത്. എന്തുകൊണ്ടെന്നാൽ സമഗ്ര ശിക്ഷ അഭിയാൻ പദ്ധതി പ്രകാരം കേരളത്തിന് ആയിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപ കിട്ടാനുണ്ട്. അത് കിട്ടുന്നതിനു വേണ്ടി പി എം ശ്രീയിൽ ഒപ്പുവെക്കുന്നു. ദേശീയ വിദ്യാഭ്യാസ നയത്തെ സംബന്ധിച്ച് വ്യത്യസ്തമായ കാഴ്ചപ്പാടുണ്ട്. സമഗ്ര ശിക്ഷ അഭിയാൻ പണത്തിന് പണം ലഭിക്കുന്നുണ്ട്, പി എം ശ്രീയിൽ ഒപ്പിട്ടു എന്നുള്ളത് കൊണ്ട് കേരളത്തിൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാൻ പോകുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കണമെന്ന് മെമ്മറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗിലുണ്ട്. പക്ഷെ കേരളത്തിനെ സംബന്ധിച്ച് പി എം ഉഷ കേരളത്തിൽ നടപ്പിലാക്കി.
അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ, ഇത് തമാശയാണ്. കാരണം എന്താ വെച്ചാൽ ഇത് കഴിഞ്ഞ കുറെ ദിവസമായി കേൾക്കുന്ന വെറും തമാശ മാത്രമാണ്.
മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്തത്തിൽ തീരുമാനം എടുത്തിട്ടാണോ?
കാരണം ആ എം ഒ യുവിന്റെ ആദ്യ പേജിൽ തന്നെ പൂർണ്ണമായി പൂർണ്ണ തോതിൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കണം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതറിയാത്തവരല്ല താങ്കളടക്കം ആരും. പിന്നെ പറഞ്ഞു പറ്റിക്കാൻ ഇങ്ങനെ ഞങ്ങൾ നടപ്പാക്കില്ല എന്നൊക്കെ പറയാം എന്ന് മാത്രം.
ഞാൻ അതിലേക്ക് തന്നെ വരാം. ഞാൻ അല്ല, ആ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഫോർ പോയിന്റ് ത്രീ സെവൻ എന്ന സബ് ക്ലോസിൽ വളരെ കൃത്യമായിട്ട് പറയുന്നു, സ്റ്റേറ്റിനാണ് കരിക്കുലവും പാഠ്യപദ്ധതിയും തീരുമാനിക്കാനുള്ള അവകാശം. ഇതിൽ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള പി എം ശ്രീയിലെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ സെൻട്രലൈസേഷൻ ആണ് ഇതിൽ വരാൻ പോകുന്ന ഒരു വലിയ അപകടമായി നാം എല്ലാവരും കാണുന്നത്. ആ സെൻട്രലൈസേഷൻ എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി മുപ്പത്തി ആറ് സ്കൂളുകൾക്ക് മാത്രമാണ് ഈ പദ്ധതി പ്രകാരം പ്രയോജനം ലഭിക്കാൻ പോകുന്നത്. കേരളത്തിലെ മുഴുവൻ സ്കൂളുകൾക്കും ഈ പദ്ധതി പ്രകാരം യാതൊരു തരത്തിലുള്ള ലാഭവും ലഭിക്കാൻ പോകുന്നില്ല. ഇനി പി എം ശ്രീ നടപ്പിലാക്കുമോ ഇല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ച് പോലും ഒരുപക്ഷെ നാളെ പകൽ അവസാനിക്കുന്നതോടുകൂടി ആ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് കരുതുന്ന ഒരാളാണ്. അപ്പോ ഈ മുന്നൂറ്റി മുപ്പത്തി ആറ് സ്കൂളിന്റെ സെൻട്രലൈസേഷൻ വന്നതുകൊണ്ട് കേരളത്തിലെ വിദ്യാഭ്യാസ നയം ആകെ പോണു, ആകെ കേന്ദ്രീകൃതമാകും എന്ന ആശങ്കയൊന്നും ഇക്കാര്യത്തിൽ വേണ്ട. പ്രഭ നമുക്കറിയാം, പി എം ഉഷ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കിയപ്പോൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടപ്പിലാക്കി. നേരത്തെ ശ്രീ ഗോപാലകൃഷ്ണൻ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിലെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റികളും കേരളത്തിലെ സമഗ്രമായിട്ടുള്ള യൂണിവേഴ്സിറ്റികളിലും ആ പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കുന്നുണ്ട്. ആ പദ്ധതിയുടെ ഗുണഭോക്താക്കളായി കേരളത്തിലെ ഗവേഷണ രംഗം, കേരളത്തിലെ കോളേജുകളുടെയും സർവകലാശാലകളുടെയും കെട്ടിടങ്ങളുടെയും മറ്റിതര അനിതര സാമഗ്രികളുടെയും നിർമ്മാണ പ്രവൃത്തികൾക്കൊക്കെ ആ പണം നാം ഉപയോഗിച്ചിട്ടുണ്ട്.
ശരി, താങ്കൾ ഇത്രയും എൻ ഇ പിയെ പുകഴ്ത്തി പറഞ്ഞതുകൊണ്ടാണ്. എങ്കിൽ പിന്നെ എന്തിനായിരുന്നു ഈ കാലം അത്രയും ഈ എതിർപ്പ്? ഞാൻ ഈ വായിക്കാൻ പോകുന്നത് സി പി എമ്മിന്റെ വെബ്സൈറ്റിൽ ഇപ്പോഴും കിടക്കുന്ന കാര്യങ്ങളാണ്. There are serious concerns regarding a push towards increased centralisation through a raft of central institutions to govern and regulate education, undermining federalism and autonomy of academic bodies, accelerated commercialization, deepening inequity in access, and R S S ideology-driven imposition of a straitjacket across the nation, bulldozing the diversity of the Indian reality, regrettably by influencing the minds of impressionable school children.
അല്ല, അതില്
ഇത് സി പി എമ്മിന്റേതാണ്. N E P will likely reduce the quality of education at all levels, widens disparities in education facilities and opportunities, reduce educational access, especially for rural poor, S C S T and other disadvantaged sections. ഇതും സി പി എമ്മിന്റെ ലിറ്ററേച്ചറുകളിൽ വന്നിരിക്കുന്നതാണ്.
N E P makes a determined push towards Sangh Parivar's perspective on Indian society and culture. For example, the word secularism does not occur even once, even though N E P speaks promoting critical thinking, scientific temper and constitutional values. ഇതൊന്നും ഞാൻ പറഞ്ഞതല്ല, ഇതെല്ലാം പല കാലഘട്ടങ്ങളിലായി സി പി എമ്മിന്റെ നേതാക്കൾ തന്നെ എഴുതിയിട്ടുള്ള ലേഖനങ്ങളിൽ വന്നതാണ്. ജനറൽ സെക്രട്ടറി ആയിരുന്ന സീതാറാം യെച്ചൂരി പ്രധാനമന്ത്രിക്ക് അയച്ച കത്തിലടക്കം പറഞ്ഞതാണ്. അപ്പൊ ഇപ്പോഴാണോ വെളിച്ചം വീണത്?
അങ്ങനെയല്ല, ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിനെ സംബന്ധിച്ച് സി പി എമ്മിന് വ്യത്യസ്തമായ കാഴ്ചപ്പാടുണ്ട്. അത് സി പി ഐ ഉന്നയിക്കുന്ന അതേ ആശങ്കകൾക്കൊപ്പം തന്നെയാണ്, ഒരു സംശയമില്ല. പക്ഷെ പരിശോധിക്കൂ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ കോത്താരി കമ്മീഷൻ റിപ്പോർട്ട് കേരളത്തിൽ ഇന്ത്യയിലൊട്ടാകെ നടപ്പിലാക്കി. കോത്താരി കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോഴും സമഗ്രമായി ആദ്യം അഭിപ്രായം പറഞ്ഞ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് സമഗ്രമായി പഠിക്കുകയും സസൂക്ഷ്മ നിരീക്ഷണം നടത്തിയ അഭിപ്രായം പറഞ്ഞ പാർട്ടി ഉണ്ടെങ്കിൽ അത് സി പി എം തന്നെയായിരുന്നു. അതിനുശേഷം എൺപത്തി ആറിലും തൊണ്ണൂറ്റഞ്ചിലും വന്ന വിദ്യാഭ്യാസ പദ്ധതികൾക്കെതിരെയും കൃത്യമായ പഠനം നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ സി പി എം അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ സമ്മതിക്കുന്ന അഡ്വക്കേറ്റ് ഹസ്കർ, ഈ ആദ്യം നടത്തുന്ന സസൂക്ഷ്മ നിരീക്ഷണം തെറ്റാണ് എന്ന് പിന്നീട് അംഗീകരിക്കുന്ന പാർട്ടിയാണ് സി പി എം എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപതിലെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച് സ്വകാര്യവൽക്കരണവും വാണിജ്യവൽക്കരണവും അടക്കം ഇതൊരി ആ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപതിനെ സംബന്ധിച്ച് യാതൊരു മാറ്റവും ഇതുവരെയില്ല. പി എം ശ്രീ പദ്ധതി കേരളത്തിലെ സ്കൂളുകളിൽ നടപ്പിലാക്കുന്നത് വഴി പൊതുവിദ്യാഭ്യാസ രംഗത്ത് സിലബസിൽ ഏതെങ്കിലും തരത്തിൽ കാവ്യവൽക്കരണം നടത്താൻ കഴിയുമോ എന്ന ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും തന്ത്രം കേരളത്തിൽ നടപ്പിലാക്കാൻ പോകുന്നില്ല.
ഇല്ലേ?
അത് കൃത്യമായി ആവർത്തിച്ചാണയിട്ട് പറയുന്ന ഒരു കാര്യമാണ്.
അത് നടപ്പിലാക്കാൻ പോകുന്നില്ലെങ്കിൽ പിന്നെ നേരത്തെ ഇത് അംഗീകരിച്ചാൽ പോരായിരുന്നു.
അപ്പോ അത് നടപ്പിലാക്കുമെന്ന ആശങ്കയാണ് പ്രധാനമായി ഉണ്ട് ഉള്ളതെങ്കിൽ ആ ആശങ്ക കേരളത്തിൽ നടപ്പിലാക്കാനേ പോകുന്നില്ല.
ഈ മൂന്ന് വർഷത്തെ ഫണ്ട് അടക്കം നഷ്ടപ്പെടുത്തേണ്ട കാര്യം എന്തായിരുന്നു അഡ്വക്കേറ്റ് വി എൻ ഹസ്കർ? മൂന്ന് വർഷം കേരളത്തിലെ കുട്ടികൾക്ക് മികച്ച നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം കിട്ടാനുള്ള അവസരം നിഷേധിച്ചത് എന്തിനാണ്?
അല്ല അല്ല മികച്ച വിദ്യാഭ്യാസം ഇതിപ്പോ നമുക്ക് അതിനകത്തുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ട്വന്റി ട്വന്റിയോടുള്ള സമീപനത്തിൽ നിന്ന് വ്യത്യസ്തമായി പി എം ശ്രീ നടപ്പിലാക്കാതെ ഇരുന്നാൽ എസ് എസ് ഐക്ക് ലഭിക്കേണ്ട ഫണ്ട് തരില്ല എന്ന നിലപാട് കേന്ദ്രം എടുക്കുന്നു. ആ നിലപാടെടുത്ത വസ്തുത ശരിയാണല്ലോ. ആ വസ്തുത ശരിയാണെങ്കിൽ ആ എസ് എസ് ഐക്ക് ലഭിക്കേണ്ട ഫണ്ട് ലഭിക്കുന്നതിനു വേണ്ടി പി എം ശ്രീയിൽ ഒപ്പിട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ഒരു റിയാലിറ്റിയാണ്. നമ്മൾ വസ്തുനിഷ്ഠ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി ഒരു വിഷയത്തെ സമീപിക്കുമ്പോൾ, ഒരു ഫാക്ടിനെ സമീപിക്കുമ്പോൾ ആ ഫാക്ട് അത്തരത്തിൽ തന്നെ ജ്വലിച്ചു നിൽക്കും.
താങ്കൾ ഇപ്പോൾ പറഞ്ഞത് തൊട്ടു മുമ്പ് പറഞ്ഞ കാര്യമല്ല അഡ്വക്കേറ്റ് വി എൻ ഹസ്കർ. താങ്കൾ തൊട്ടു മുൻപ് പറഞ്ഞ എന്താണ്?
അവിടെയാണ് പ്രശ്നം.
ദേശീയ വിദ്യാഭ്യാസ പദ്ധതി നടപ്പാക്കിയാലും കരിക്കുലത്തിൽ ആർ എസ് എസ് സ്വാധീനമുള്ള അല്ലെങ്കിൽ സംഘപരിവാർ സ്വാധീനമുള്ള കാര്യങ്ങളൊന്നും കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് ഉറപ്പുണ്ട് എന്നാണ് താങ്കൾ അല്പസമയം മുമ്പ് പറഞ്ഞത്. ഈ ഉറപ്പുണ്ടാകാൻ എന്തിന് ഈ മൂന്ന് വർഷം എടുത്തു എന്നുള്ളതാണ്. എന്തിനു വേണ്ടി ഈ മൂന്ന് വർഷം ദേശീയ വിദ്യാഭ്യാസ പദ്ധതി ഒരു കാരണവശാലും ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ കുട്ടികളുടെ അവകാശങ്ങൾ ഇടതു മന്ത്രിസഭ നിഷേധിച്ചു?
നിഷ, ഇതില് കേരളത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള കുട്ടികളുടെ, കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ കുട്ടികൾക്ക്, കേരളത്തിലെ വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ ഭാഗമായുള്ള കേരളത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് നൽകേണ്ട യൂണിഫോമിന്റെ തുക, ഇതൊക്കെയാണ് എസ് എസ് ഐയിലൂടെ. മാത്രമല്ല, ഇതിൽ പഠിപ്പിക്കുന്ന ആറായിരത്തോളം വരുന്ന സാധാരണ അധ്യാപകർക്ക് ശമ്പളം പോലും മുടങ്ങുന്ന മനോരമയടക്കം റിപ്പോർട്ട് ചെയ്തു. ഈ ജൂണിലാണ് അത് റിപ്പോർട്ട് ചെയ്തത്. കേരളത്തിൽ ശമ്പളം എസ് എസ് ഐയുടെ ഭാഗമായിട്ടുള്ള അധ്യാപകർക്ക് ശമ്പളം മുടങ്ങാൻ പോകുന്നു.
അപ്പൊ സാമ്പത്തിക പ്രതിസന്ധിയാണ്.
അത് പറഞ്ഞതും മനോരമ തന്നെയാണ്. ആ അതടക്കമുള്ള കാര്യങ്ങൾ നിങ്ങളടക്കം ഉയർത്തിയിട്ടുള്ള വിമർശനങ്ങളുടെ സസൂക്ഷ്മ നിരീക്ഷണത്തിന്റെ ഒടുവിലാണ്
കേരളത്തിൽ കേന്ദ്രത്തിന്റെ സഹായമില്ലാതെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ സർക്കാരിന് നിവൃത്തിയില്ല. ഞങ്ങൾ വിമർശനം ഉന്നയിക്കുന്നതല്ല, യാഥാർത്ഥ്യം എന്താണ്?
അങ്ങനെയാണോ അതിനെ വ്യാഖ്യാനിക്കേണ്ടത്?
കേരളത്തിൽ നയാ പൈസയില്ല ഖജനാവിൽ, കേന്ദ്ര സർക്കാരിന്റെ സഹായമില്ലാതെ വിദ്യാഭ്യാസ വിദ്യാഭ്യാസ വകുപ്പിന് മുന്നോട്ട് പോകാൻ കഴിയില്ല, അതല്ലേ?
അത്തരത്തിലൊരു നറേറ്റീവിലേക്ക് എത്താൻ കഴിയുമോ? കേരളം ഇന്നുവരെ ആർജിച്ച
ഈ ആർജിച്ചതിനെ കുറിച്ചൊന്നും ഇനി പറയരുത് അഡ്വക്കേറ്റ് ഹസ്കർ. കാരണം ഇത്രയും ആർജിച്ചതുണ്ടെങ്കിൽ ഈ ഏതാനും കോടികൾക്ക് വേണ്ടി ഇങ്ങനെ സ്വന്തം പ്രത്യയശാസ്ത്രത്തെ പോലെ അടിയറ വെക്കേണ്ടി വരില്ലായിരുന്നു, അടിയറ വെക്കേണ്ടി വരില്ലായിരുന്നു അഡ്വക്കേറ്റ് ഹസ്കർ.
അങ്ങനെ അങ്ങനെ ഒരു നറേറ്റീവിലേക്ക് എത്താൻ പാടില്ല. ഇപ്പൊ ഉദാഹരണത്തിന് പി എം ശ്രീ തന്നെയാണെങ്കിൽ ഫോർട്ടി പെർസെന്റേജ് പണം മുടക്കേണ്ടത് കേരളമാണ്.
ദയവേത് ഇത് രണ്ടും കൂടി പറയരുത്. ഞങ്ങളുടെ കയ്യിൽ ഒറ്റ പൈസ ഇല്ല, ഈ പൈസ കിട്ടാതെ അധ്യാപകർക്ക് ശമ്പളം പോലും കൊടുക്കാൻ നിവൃത്തിയില്ല, കുട്ടികൾക്ക് യൂണിഫോം കൊടുക്കാൻ നിവൃത്തിയില്ല എന്ന് പറയുകയും ഒപ്പം അതോടൊപ്പം ഞങ്ങൾ എല്ലാം കൈവരിച്ചു കഴിഞ്ഞവരാണ്, ഇത് രണ്ടും കൂടി പറയരുത്.
അങ്ങനെ അങ്ങനെ നിഷ, ഇത് ആരുടെയെങ്കിലും ഔദാര്യമാണോ? കേരളത്തിലെ കുട്ടികൾക്ക് അവകാശപ്പെട്ടതും നമുക്ക് അർഹമായിട്ടുള്ള പ്രാതിനിധ്യത്തിന്റെ ഭാഗമായി ലഭിക്കേണ്ടതാണ്. കേരളത്തിലെ മാത്രമല്ല, ഇന്ത്യ ഒട്ടാകെയുള്ള ഫെഡറൽ സിസ്റ്റത്തെ തകരാറിലാക്കുന്ന ഒരു സമീപനം കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ട് എത്ര നാളായി?
ശരി, ആ അവകാശപ്പെട്ട പണം കിട്ടാൻ വേണ്ടി കേരളത്തിലെ കുട്ടികളുടെ ഭാവിയെ തന്നെ നശിപ്പിക്കുന്നതെന്ന് നിങ്ങൾ പറയുന്ന സംവരണത്തെക്കുറിച്ചും എസ് സി എസ് ടികളുടെ എസ് സി എസ് ടി കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ചും ഒന്നും ഒറ്റ അക്ഷരം പറയാത്ത, വർഗീയത മാത്രമല്ല വാണി വിദ്യാഭ്യാസത്തിന്റെ വാണിജ്യവൽക്കരണവുമെന്ന് നിങ്ങൾ പറയുന്ന ദേശീയ വിദ്യാഭ്യാസ പദ്ധതി അംഗീകരിച്ചുകൊണ്ട് പോകണം, പൈസ കിട്ടുന്നതാണ് പ്രധാനം എന്നാണോ?
ഈ പറയുന്ന എസ് എസ് ഐയുടെ ഫണ്ട് ലഭിക്കുന്നില്ല, തരുന്നില്ല എന്നുള്ളത് ഒരിക്കലല്ല. ദേശീയ വിദ്യാഭ്യാസ പദ്ധതി രണ്ടായിരത്തി ഇരുപത് കേരളത്തിൽ നടപ്പിലാക്കാനേ പോകുന്നില്ല, ഒരു സംശയം വേണ്ട. അങ്ങനെയായിരുന്നുവെങ്കിൽ ഇപ്പോൾ നേരത്തെ ശ്രീ ഗോപാലകൃഷ്ണൻ അടക്കം സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്, നാല് വർഷത്തെ ബിരുദം കേരളത്തിൽ നടപ്പിലാക്കിയത് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ടാണ് എന്നുള്ളതാണ്.
അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ, ദയവ് ചെയ്ത് ദയവ് ചെയ്ത് നമുക്കിതിങ്ങനെ തർക്കിക്കാമെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
നാല് വർഷ ബിരുദം ചില കോളേജുകൾ ആരംഭിച്ചിട്ടുണ്ട്.
കാരണം എന്താണെന്നറിയോ, ദേശീയ വിദ്യാഭ്യാസ പദ്ധതി പൂർണ്ണതോതിൽ നടപ്പാക്കിക്കൊള്ളാമെന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്തിരിക്കുകയാണ് കേരള സർക്കാർ.
അത്
അതുകൊണ്ട് ഇനി അത് പറയരുത്.